ഞാറക്കൽ മത്സ്യഭവന്റെ ആഭിമുഖ്യത്തിൽ എറണാകുളം ജില്ലയിലെ മത്സ്യത്തൊഴിലാളികൾക്കായി സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്ലാസിന്റെ ഉദ്ഘാടനം എസ് എൻ ഹാളിൽ നടന്നു.
This news brought you by Kalpaka Weddings, North Paravur.
കേരളത്തിലെ മത്സ്യത്തൊഴിലാളി വിഭാഗങ്ങളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് ആധുനിക മത്സ്യബന്ധന രീതി, മത്സ്യബന്ധന ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യൽ, മത്സ്യ സംരക്ഷണം, കടൽ സുരക്ഷാ നിയമങ്ങൾ, വിഭവങ്ങളുടെ സംരക്ഷണം ആവശ്യകത, ലഹരി ഉപയോഗം കുറയ്ക്കേണ്ടതിന്റെ ആവശ്യകത, ശുചിത്വ സാഗരം, കാലാവസ്ഥാ വ്യതിയാനം, ക്ഷേമ പ്രവർത്തനങ്ങൾ, സർക്കാർ പദ്ധതികൾ തുടങ്ങിയവയ്ക്ക് വ്യാപകമായ പ്രചരണം നൽകുന്നതിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിലെ തീരോന്നതി പദ്ധതിയിൽ ഉൾപ്പെടുത്തി അറിവ് എന്ന പേരിൽ അൻപത് ബോധവൽക്കരണ പരിപാടികൾ എറണാകുളം ജില്ലയിൽ സംഘടിപ്പിക്കുന്നു. പരിപാടിയുടെ ഭാഗമായി ഞാറക്കൽ മത്സ്യഭവന്റെ ആഭിമുഖ്യത്തിൽ എറണാകുളം ജില്ലയിലെ മത്സ്യത്തൊഴിലാളികൾക്കുള്ള ബോധവൽക്കരണ പരിപാടിയുടെ ഉദ്ഘാടനം എസ് എൻ ഹാളിൽ വൈപ്പിൻ M L A K N Unnikrishnan ഉദ്ഘാടനം ചെയ്തു.
നിരവധി പദ്ധതികളാണ് പൊതുവെ നമ്മുടെ ഗവൺമെൻറ് നടപ്പാക്കി വരുന്നത്. അതിൽ തൊഴിലാളികളുടെ സമ്പാദ്യ സമാശ്വാസ പദ്ധതി, അതുപോലെ മത്സ്യത്തൊഴിലാളികളുടെ യാനങ്ങൾക്കുള്ള ഇൻഷുറൻസ്, മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസത്തിന് വേണ്ടി ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന മഹത്തായ പുനർഗേഹം പദ്ധതി, മത്സ്യബന്ധന വള്ളങ്ങൾക്ക് ഉള്ള സഹായങ്ങളും മത്സ്യം സൂക്ഷിക്കുന്നതിനുമുള്ള ഐസ് ബോക്സുകളുടെ സഹായം, അവർ മത്സ്യബന്ധനത്തിന് പോകുമ്പോൾ ഉള്ള സുരക്ഷാ ക്രമീകരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള സേഫ്റ്റി കിറ്റ്, അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി നമ്മുടെ കുട്ടികൾക്ക് നൽകുന്ന ലാപ്ടോപ്പ്, ഫർണിച്ചറുകൾ, അവർക്ക് മത്സ്യബന്ധനത്തിന് പോകുന്നതിന് വേണ്ടിയുള്ള ടൂ വീലറുകൾ, ഐസ് ബോക്സുകൾ, അതുപോലെ തന്നെ പഴയ വലകൾ മാറ്റി പുതിയ വലകൾ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ, എഫ് ആർ പി കട്ടമരം, അതുപോലെ പി വി സി വാട്ടർ ടാങ്കുകൾ, അതുപോലെ വിവിധ ക്ഷേമ പദ്ധതികൾ, അത് മത്സ്യ ആ, ബോർഡ് മത്സ്യ ബോർഡും അതുപോലെ തന്നെ ആ, മറ്റ് വകുപ്പുകളും നൽകി വരുന്ന പദ്ധതികളുണ്ട്.
എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബെർണാഡ് ബെന്നി അധ്യക്ഷത വഹിച്ചു.
എന്തെല്ലാം വിഷയങ്ങളുണ്ടെങ്കിലും അവരെയൊക്കെ കൈകോർത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കാറുണ്ട്. കാലാകാലങ്ങളിൽ വരുന്ന ഗവൺമെൻറ് മത്സ്യത്തൊഴിലാളികളുടെ വിഷയങ്ങൾ പഠിച്ചും അവരുടെ ബുദ്ധിമുട്ടുകൾ കണ്ടറിഞ്ഞും അവർക്ക് വേണ്ട ബോധവൽക്കരണങ്ങളൊക്കെ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ, എനിക്ക് വിനയപുരസ്സരം ഔദ്യോഗിക ഉദ്യോഗസ്ഥർ നിർവഹിക്കുന്നവരോട് പ്രത്യേകം പറയാനുള്ളത്, ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ ഈ മത്സ്യത്തൊഴിലാളികളുടെ പ്രാതിനിധ്യം വളരെ വിലപ്പെട്ടതാണ്. ഞാൻ പൊതുപ്രവർത്തനം ആരംഭിക്കുന്നത് തന്നെ കടപ്പുറത്ത് പുതുവൈപ്പ് ബീച്ചിലാണ് എന്റെ താ- വീട്. അവിടെയുള്ള മത്സ്യത്തൊഴിലാളികളുമായി എല്ലാ ദിവസങ്ങളും കൈകോർത്ത് അവരുടെ ഓരോ ബുദ്ധിമുട്ടുകളിലും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ടാണ്.
ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ മാജ ജോസ് പി സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വിവേക ഹരിദാസ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സരിത സനൽകുമാർ, എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് മെമ്പർ വിശാഖ് അശ്വിൻ, എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് മെമ്പർ സൗമ്യ രാജേഷ്, എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് മെമ്പർ ദിലീപ്, മത്സ്യത്തൊഴിലാളി വികസനക്ഷേമ സഹകരണ സംഘം പ്രസിഡന്റ് രമേശൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അഴീക്കൽ എളങ്കുന്നപ്പുഴ മത്സ്യത്തൊഴിലാളി വികസനക്ഷേമ സഹകരണ സംഘം president A K Sasi, fisheries extension officer Njarakkal Seethalakshmi B S നന്ദിയും പറഞ്ഞു.